എടി ചേച്ചി എന്തേ?
ചേച്ചിയുടെ മോളുണ്ട്. സംഭവം ഉണ്ടല്ലോ.
എടോ അതെ,
എത്തിയാ?
ഒരു ചെറിയ ഹാപ്പി ന്യൂസ്.
എന്താ?
പിന്നെ ഇന്നത്തെ സെയിൽ കഴിഞ്ഞപ്പോ 2 ഓഫർ ടിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സിനിമ ടിക്കറ്റാ?
സിനിമ.
ആണോ?
അപ്പൊ ടിക്കറ്റ് ഫ്രീ.
ഫ്രീ ആയി കിട്ടിയതാ?
ആ, നമുക്ക് പോയാലോ?
അതെ. എത്ര മണിക്കുള്ള ഷോ?
ഇതാ ഫസ്റ്റ്.
നമുക്ക് വേഗം പോവാം.
അല്ല, ഞാൻ നേരത്തെ പോന്നത്. ആ വാ, റെഡിയാവും റെഡിയാവും, വേഗം റെഡിയാവും.
ഓക്കെ.
അമ്മ,
ഒരു സാധനം എടുത്താ എടുത്തെടുത്ത് വെക്കൂല.
അമ്മ, അമ്മ അതാ സിനിമയ്ക്ക് പോവാൻ റെഡി ആയിട്ട് നിൽക്കുക.
ഏ ആര്?
നിങ്ങളെ പുന്നോരം മോനും മരുമോളും.
പോയിക്കോട്ടെ, നിനക്കെന്താ?
ഇങ്ങോട്ട് പോട്ടേന്ന്. എപ്പോഴും മോളെ മോളെ കൊഞ്ചിച്ച് പിന്നാലല്ലേ. എന്ത് നിങ്ങളെ വിളിക്കാൻ സിനിമയ്ക്ക് പോവാനേ?
അയ്യോ, നീ അവറ്റിങ്ങള് പോവാണെ പോയിക്കോട്ടെടോ.
നിങ്ങൾ ഏത് നേരം ഈ അടുക്കളയിലാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ടേ? ഊക്കെന്താ ഇവിടെ വന്ന് പണിയെടുത്തൂടെ? ഒളിഞ്ഞൊരുങ്ങുന്ന വരുന്നി കിട്ടില്ലമ്മ.
തന്നെ?
ആ പിന്നെ നിങ്ങൾ എല്ലാരും കൂടി പോണ്ടോടത്തേ ഊളും ഓനും ഒറ്റക്കാണ് ഈ കെട്ടി ഒരുങ്ങി പോണത്.
പക്ഷെ എന്താ പറയണേ?
നിങ്ങൾ എപ്പോഴും മോളെ മോളെ വെച്ച് പിന്നാലെ നടക്കലല്ലേ. നിങ്ങളെ വിളിച്ചൊന്നു.
അത് ശരിയാണ്.
ഇന്നെ വിളിക്കണേ പോട്ടെ, നിങ്ങളെ വിളിച്ചാ സിനിമയ്ക്ക് ഇല്ലല്ല. അത് താങ്ങിക്കോളി എന്നാണോട്ടാ. രണ്ട് ടിക്കറ്റ് ആയിട്ട് വന്നിട്ട് പുന്നോരമ്മ വേഗം പോയി മേടിച്ചോണ്ടിരിക്കിട്ട് വായുണ്ട്.
അത് ഞാൻ ശരിയാക്കി തരാം.
ഇത് ഇവിടുത്തെ പഠിപ്പാണ്, കുടുംബത്തോടെ പോണ്ടേ.
ആ
അമ്മേ,
അങ്ങോട്ട് മാത്രം.
ആ വരുന്നു വരുന്നു, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അയ്യോ,
അമ്മേ, അതെന്ത് പറ്റി?
അയ്യോ എന്തോ?
എന്താ അറിയില്ല, എന്തോ ഒരു വയർവേദന.
വയറുവേദന ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ.
അയ്യോ, ഇന്ന്
എന്താ അമ്മയ്ക്ക് എന്ത് പറ്റി?
രാവിലെ എന്തോ കഴിച്ചതിന്റെ തോന്നുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം.
അയ്യോ അമ്മേ,
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ ചൂടുവെള്ളം എന്തെങ്കിലും കുടിച്ചാൽ മാറിക്കോളും.
ഈ ഡ്രസ് മാറ്റും.
എന്നാ ഞാൻ ചൂടുവെള്ളം എടുക്കാം.
അന്നാ നീ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി. ചെല്ല് ചെല്ല് ചെല്ല്.
അമ്മേ നല്ല വേദന ഉണ്ട്, ഡോക്ടറെ അടുത്ത് പോണോ അമ്മേ?
ആ ഇല്ല ഇല്ല, ഡോക്ടറെ അടുത്ത് പോണ്ട, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
അല്ല അമ്മ പോവാതെ.
നല്ല വേദന ഉണ്ട് അമ്മേ, എന്നാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അയ്യോ നല്ല വേദനയാ. ഇല്ല കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും വെള്ളം കുടിച്ചാ. ഓ
എന്നാ നമുക്കിന്ന് പോണ്ടല്ലേ?
അല്ല, നിങ്ങളെവിടേക്ക് പോണം?
ആ പോണ്ട.
അത് ഏട്ടന് രണ്ട് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് സിനിമയുടെ.
അതെ,
അയ്യോ എന്തൊരു വേദനയാണോ.
ആ നീ വേഗം ചൂടുവെള്ളം ഉണ്ടാക്കി.
ഓ സഹിക്കാൻ പറ്റുന്നില്ലേ.
ചെല്ല് ചെല്ല് ചെല്ല്. നമുക്ക് എന്നാ ഡോക്ടറെ അടുത്ത് പോവാ അല്ലേ?
ആ പോണ്ടി വരും. അയ്യോ
അപ്പൊ സിനിമയ്ക്ക് ആ ടിക്കറ്റ്.
ഞങ്ങള് പോണില്ല സിനിമയ്ക്ക്.
ഏട്ടാ എന്നൊക്കെ നമുക്ക് പോവാം.
ആ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
ആ
ഓ
അപ്പൊ അമ്മ
അമ്മനെ ഞങ്ങൾ നോക്കൂലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല ഇല്ല, നിങ്ങൾ പോയിക്കോ.
എന്നാ ഞങ്ങൾ സിനിമയ്ക്ക് പോട്ടെ.
ഭേദായോ?
ആ ഇപ്പൊ ചെറിയൊരു കുറവുണ്ട്, ആകുന്നേ ഉള്ളൂ ആകുന്നേ ഉള്ളൂ ആകുന്നേ ഉള്ളൂ.
ഭേദായോ അമ്മേ? കുറയോ?
ഇല്ല, ചൂടുവെള്ളം വരണം. ആ.
എടോ വെള്ളം എടുത്താ.
ഏട്ടാ ആക്കിട്ടാ, ഇന്റെയൊക്കെ ആക്കി, വാട്സപ്പിലാക്കി,
ആ ആ
ആ ടിക്കറ്റ് അത് ഏതായാലും വെറുതെ കളയണ്ടല്ലോ.
ടിക്കറ്റ് ആക്കി.
ആ ആ ആ ആ ആ ഓ. ആ. അവര് പോയോ?
ആ, അവര് പോയി. അവരെ ഡ്രസ്സ് മാറാൻ പോയതാ.
ആണോ? ആ
കുറവുണ്ടോ?
ആ, ചെറിയൊരു ഇതുണ്ട്. എന്തൊരു വേദന. രാവിലെ എന്തോ കഴിച്ചിട്ടേ അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്നാ തോന്നുന്നു. എന്താണെന്ന് ആർക്കറിയാം.
അമ്മേ.
ആ ആ, ആ.
അതെ, ഇനിയിപ്പൊ നമുക്ക് പോണ്ട.
അയ്യോ, അവരെവിടെ?
ടിക്കറ്റ് അവിടെ അളിയനും അവൾക്കും കൊടുക്കാം.
ആ, അത് കുഴപ്പമില്ല.
ഉം.
ഡോക്ടറെ അടുത്ത് പോണോ അമ്മേ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. ഓ.
ശരിയായോ? എന്നാ വന്ന് അമ്മേനെ ഒന്ന് കിടത്താം.
ആ, ഞാൻ കുഴപ്പമില്ല. ഇനി വേണ്ട മോനെ, അമ്മ പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയിക്കോളാം. ഓ ഓ, ഇങ്ങനെ ഒരു വേദന ഉണ്ടാവില്ല കേട്ടോ. എന്താന്ന് ആർക്കറിയാം. ഓ, വല്ലാത്തൊരു ദ്വാരം. ഉം.